പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങളാണ്. ജീവന്റെ അപ്പം. നമുക്ക് വചനം ശ്രവിക്കാം. യേശുവിനെ കടലിന്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം യേശുവിന്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ ചെയ്യുക? എന്താണ് നീ പ്രവർത്തിക്കുക? അവിടുന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. യേശു മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എന്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എന്റെ അടുത്ത് വരും. എന്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ്.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിച്ച വചനഭാഗം ജീവന്റെ അപ്പം എന്ന എന്ന ഒരു വചനഭാഗമാണ് നമുക്കിന്ന് കർത്താവ് ശ്രവിക്കാൻ തന്ന ഭാഗം. അതിൽ യേശുവിന്റെ ശരീരരക്തങ്ങൾ തന്നെയാണ് ജീവന്റെ അപ്പമായി യേശു നമുക്ക് നൽകുന്നത്. അത് വിശുദ്ധ കുർബാനയിലൂടെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ യേശു പറയുന്നത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കാനാണ്. അവിടുന്ന് അയ യേശുവിനെ യേശുക്രിസ്തുവിനെ അയച്ചത് പിതാവായ ദൈവമാണ്. ദൈവപിതാവിനെ വിശ്വസിച്ച് നമ്മൾ ജീവിക്കാനാണ് യേശുക്രിസ്തു നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് പിന്നെ അവകാശമായി കിട്ടുന്നത് നിത്യജീവനാണ്. ആ നിത്യജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യാശയോടെ കാത്തിരിക്കേണ്ടത്. അതിനായി നമ്മൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് യേശുവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുകയും യേശുവിനോടൊത്ത് ദൈവപിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുകയും ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ദൈവത്തെ സ്നേഹിക്കാം. ഇന്ന് ഒരു നല്ല ദിവസം ആശം ആശംസിക്കുകയും നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ സമൃദ്ധമായ കൃപയും അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിച്ച വചനഭാഗം ജീവന്റെ അപ്പം എന്ന എന്ന ഒരു വചനഭാഗമാണ് നമുക്കിന്ന് കർത്താവ് ശ്രവിക്കാൻ തന്ന ഭാഗം. അതിൽ യേശുവിന്റെ ശരീരരക്തങ്ങൾ തന്നെയാണ് ജീവന്റെ അപ്പമായി യേശു നമുക്ക് നൽകുന്നത്. അത് വിശുദ്ധ കുർബാനയിലൂടെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ യേശു പറയുന്നത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കാനാണ്. അവിടുന്ന് അയ യേശുവിനെ യേശുക്രിസ്തുവിനെ അയച്ചത് പിതാവായ ദൈവമാണ്. ദൈവപിതാവിനെ വിശ്വസിച്ച് നമ്മൾ ജീവിക്കാനാണ് യേശുക്രിസ്തു നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് പിന്നെ അവകാശമായി കിട്ടുന്നത് നിത്യജീവനാണ്. ആ നിത്യജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യാശയോടെ കാത്തിരിക്കേണ്ടത്. അതിനായി നമ്മൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് യേശുവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുകയും യേശുവിനോടൊത്ത് ദൈവപിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുകയും ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ദൈവത്തെ സ്നേഹിക്കാം. ഇന്ന് ഒരു നല്ല ദിവസം ആശം ആശംസിക്കുകയും നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ സമൃദ്ധമായ കൃപയും അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. ആമേൻ.